മലയാളികളുടെ ആഗോള കൂട്ടായ്മയായ സ്ട്രീറ്റ് ലൈറ്റ് സോഷ്യൽ ഫോറം മാതൃവന്ദനം നടത്തി. ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കായംകുളം പ്രതീക്ഷ ഇമാനുവേൽ ഓൾഡേജ് ഹോമിലാണ് മാതൃവന്ദനം നടത്തിയത്.
കണ്ണിലാകേണമേ, നല്ല വാക്കിന്റെ ശീൽ ചൊല്ലുവാൻ നാവിനാകേണമേ, സ്നേഹമാകുന്ന
സ്ട്രീറ്റ് ലൈറ്റ് സോഷ്യൽ ഫോറം ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മാതൃവന്ദനം നടത്തിയത്. കായംകുളം പ്രതീക്ഷ ഇമ്മാനുവൽ ഓൾഡ് ഏജ് ഹോമിലായിരുന്നു മാതൃവന്ദനം. കായംകുളം ഡിവൈഎസ്പി ജി അജയ്നാഥ് ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മൾ മാതൃവന്ദനമൊക്കെ നടത്തി മാതാപിതാക്കളൊക്കെ വലിയ സ്നേഹത്തോടു കൂടി കഴിയണമെന്നൊക്കെ എല്ലാവരും പ്രസംഗിക്കും. എല്ലാവരും വളരെ വാചാലമായിട്ട് സംസാരിക്കും. സ്വന്തം കാര്യം വരുമ്പോൾ ഇതൊക്കെ മറക്കും. ആ ഫാമിലിയുടെ ഉദാഹരണമാണിത്. അച്ഛനമ്മമാർ പ്രായമാകുമ്പോൾ അവരെ എടുത്ത് കറിവേപ്പില പോലെ കളയുന്ന ഒരു കാലഘട്ടത്തിലേക്ക് നമ്മുടെ സമൂഹം മാറുന്നു. ഏതായാലും അതിന് വിരുദ്ധമായിട്ട് എല്ലാവരുടെയും പ്രായമുള്ള ആളുകളുടെ ഒരു കൂട്ടായ്മ സംഘടിപ്പിക്കുന്ന ഒരു സംഘടനയാണ് സ്ട്രീറ്റ് ലൈറ്റ് സോഷ്യൽ ഫോറം. ഞാൻ അവരെ ഇക്കാര്യത്തിൽ പ്രത്യേകം അപ്രീഷിയേറ്റ് ചെയ്യാണ്, പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. കാരണം സ്വന്തം മക്കള് സ്വന്തം പേരൻസിനെ ഉപേക്ഷിച്ച് പോകുന്ന കാലഘട്ടത്തിൽ ആരുമല്ലാത്ത, എനിക്ക് ആരുമല്ലാത്ത പ്രായമുള്ള ആളുകളെ എന്റെ അടുത്തേക്ക് കൊണ്ടുവന്ന്, അല്ലെങ്കിൽ ഞങ്ങളുടെ ഈ ഫോറത്തിലേക്ക് കൊണ്ടുവന്ന് സംരക്ഷിക്കാൻ നിങ്ങൾ കാട്ടുന്ന, നിങ്ങൾ എടുക്കുന്ന യത്നത്തിന് ഞാൻ എല്ലാവിധ സപ്പോർട്ടും നൽകുന്നു.
ജില്ലാ ചെയർമാൻ പി അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. അൻസാർ കായംകുളം, ഡോക്ടർ രമേശ് കുമാർ, ബിജു നസറുള്ള, രാധാകൃഷ്ണൻ ഹരിപ്പാട്, രേണുകാലാൽ, ജിജി ഹസൻ, മായ വാസുദേവൻ, മധു പോൾ, സിന്ധു ജോഷി, സുരേഷ് കുമാർ ഓലകെട്ടിയമ്പലം തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.